Serial cinema രംഗത്തെ അഭിനേത്രി എന്നതിനപ്പുറം ഒരു ഡോക്ടർ കൂടിയായ ബിന്നി തന്റെ വ്യക്തിത്വവും പോരാട്ടവീര്യം കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. ഫൈനൽ ഫൈവിലെത്താൻ സാധ്യതയുള്ളവരുടെ പട്ടികയിൽ ബിന്നിയുടെ പേര് ഉയർന്നു കേൾക്കുന്നതിന് പിന്നിൽ ഈ പോരാട്ട വീര്യവുമുണ്ട്. എന്നാൽ ബിന്നിക്ക് ഈ ശക്തി പകരുന്ന പ്രധാന ഘടകം ഭർത്താവും നടനുമായ നൂബിൻ ജോണിയാണ്. ബിഗ് ബോസ് ഹൗസിനകത്ത് ബിന്നി മത്സരിക്കുമ്പോൾ പുറത്തെല്ലാ പിന്തുണയും പ്രോത്സാഹനവുമായി നൂബിൻ കൂടെയുണ്ട്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നൂബിൻ പങ്കുവച്ച ചില കാര്യങ്ങൾ ബിന്നിയുടെ ജീവിതത്തെക്കുറിച്ചും ഷോയെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാടുകൾക്ക് പുതിയ മാനം നൽകുന്നു. ബിഗ് ബോസ് പോലെയുള്ള ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുക എന്നത് വലിയൊരു തീരുമാനമാണ്. പൊതുസമൂഹത്തിന് മുന്നിൽ നമ്മുടെ വ്യക്തിത്വവും സ്വഭാവവും തുറന്നു കാണിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ബിന്നിയെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനം എളുപ്പമായിരുന്നില്ലെന്നും നൂബിൻ പറയുന്നു. ബിഗ് ബോസ് ഷോയെക്കുറിച്ച് പലർക്കും, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾക്ക് ഉണ്ടായിരുന്നത് തെറ്റായ ധാരണകളായിരുന്നു. അടിയും വഴക്കും മാത്രമുള്ള മോശം ഷോ ആയിട്ടാണ് അവർ ഇതിനെ കണ്ടത്. എന്നാൽ നൂബിൻ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷമാണ് ബിന്നിക്ക് ഈ ഷോയിൽ പങ്കെടുക്കാൻ സാധിച്ചത്. കുടുംബത്തിന്റെ എതിർപ്പുകൾ മാറി പിന്തുണയായപ്പോൾ ബിന്നിയുടെ ആത്മവിശ്വാസവും വർദ്ധിച്ചു. ഇന്ന് ബിന്നി നോമിനേഷനിൽ വരുമ്പോൾ നൂബിനെ പോലെ തന്നെ കുടുംബാംഗങ്ങളും ടെൻഷനിലാണ്. ബിന്നിക്കായി വോട്ട് ചെയ്യാൻ അവർ എല്ലാവരെയും പ്രേരിപ്പിക്കുന്നു. നൂബിന്റെ അമ്മ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിൽ ഓട്ടോ ഡ്രൈവറെ കൊണ്ട് പോലും വോട്ട് ചെയ്യിപ്പിച്ച സംഭവം അവരുടെ പിന്തുണയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ബിഗ് ബോസ് ഷോയെക്കുറിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില തെറ്റായ ധാരണകളെക്കുറിച്ചും നൂബിൻ തുറന്ന് സംസാരിക്കുന്നുണ്ട്. ബിന്നിക്ക് ബിഗ് ബോസിൽ അവസരം ലഭിച്ചെന്ന് ഒരു സഹപ്രവർത്തകയോട് പറഞ്ഞപ്പോൾ നല്ല കുടുംബത്തിൽ പിറന്ന ആരും ആ ഷോയിൽ പങ്കെടുക്കാൻ പോവില്ല എന്നൊരു മറുപടിയാണ് നൂബിന് ലഭിച്ചത്. ഈ വാക്കുകൾ അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. ഇത്തരം അഭിപ്രായങ്ങൾ കേട്ട് ദേഷ്യപ്പെട്ടപ്പോൾ ആ വ്യക്തി താൻ പറഞ്ഞത് മാറ്റാൻ ശ്രമിച്ചതായും നൂബിൻ പറയുന്നു. ബിഗ് ബോസ് ഒരു മോശം ഷോയാണെന്നും അതിൽ പങ്കെടുക്കുന്നവർ നല്ലവരല്ലെന്നും ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ ഷോയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാതെയാണ് പലരും ഇത്തരം മുൻവിധികളോടെ പെരുമാറുന്നത്. ഒരു വ്യക്തിയുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത് അവർ പങ്കെടുക്കുന്ന ഷോയുടെ പേരിലല്ല, മറിച്ച് അവരുടെ വ്യക്തിപരമായ നിലപാടുകളിലും പ്രവർത്തനങ്ങളിലൂടെയുമാണെന്നും നൂബിൻ ചൂണ്ടിക്കാട്ടുന്നു. ബിന്നിയുടെയും നൂബിന്റെയും പ്രണയവിവാഹത്തിന് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നൂബിന്റെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ എതിർപ്പുണ്ടായിരുന്നില്ല. എന്നാൽ ബിന്നിയുടെ കുടുംബം വിവാഹത്തിനെതിരായിരുന്നു. അതിന് പ്രധാന കാരണം നൂബിന്റെ ജോലിയായിരുന്നു. ഒരു ഡോക്ടറെ കൊണ്ട് ബിന്നിയെ വിവാഹം കഴിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥിരവരുമാനമില്ലാത്ത ഒരാളെന്ന നിലയിൽ നൂബിനെ അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. എന്നാൽ തങ്ങളുടെ പ്രണയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയി. ബിന്നിക്കായി കുടുംബം മാട്രിമോണിയിൽ അക്കൗണ്ട് തുറന്നപ്പോൾ വരുന്ന പ്രപ്പോസലുകൾ മുടക്കാൻ ഇരുവരും ഫോൺ നമ്പറുകൾ തപ്പിപ്പിടിച്ച് വിളിക്കുമായിരുന്നു. ഈ പോരാട്ടങ്ങൾക്കൊടുവിൽ അവർക്കൊന്നിക്കാൻ സാധിച്ചു. തങ്ങളുടെ ജീവിതത്തിലെ ഈ പോരാട്ടങ്ങൾ ബിഗ് ബോസ് ഹൗസിലെ വെല്ലുവിളികളെ നേരിടാൻ ബിന്നിക്ക് കരുത്ത് നൽകിയിട്ടുണ്ടാകാം. ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം ബിന്നിക്കെതിരെ ചില വ്യാജ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുമുണ്ട്. ബിന്നി ഒരു കള്ള ഡോക്ടറാണെന്നും പഠിച്ച് പാസ്സായിട്ടില്ലെന്നും ചിലർ പ്രചരിപ്പിക്കുന്നു. ഇത്തരം ആരോപണങ്ങൾ നൂബിനെ വല്ലാതെ വിഷമിപ്പിച്ചു. ഈ ആരോപണങ്ങളെല്ലാം ശക്തമായി എതിർത്തുകൊണ്ട് നൂബിൻ പറയുന്നു, ബിന്നി കഠിനാധ്വാനം ചെയ്ത് പോയി പഠിച്ചതാണ്. തിരുവനന്തപുരത്ത് നിന്ന് പരീക്ഷ എഴുതിയാണ് ഡോക്ടറായത്.
ഇത് തെളിയിക്കാൻ സർട്ടിഫിക്കറ്റുകൾ കാണിക്കേണ്ടത് ശരിയായ രീതിയല്ലെന്നും അദ്ദേഹം പറയുന്നു. പഠനം പൂർത്തിയാക്കാത്തവരാണ് സിനിമയിലും സീരിയലിലും വരുന്നതെന്ന ചിലരുടെ ചിന്താഗതിയും അദ്ദേഹം ചോദ്യം ചെയ്യുന്നു. ഒരു വ്യക്തിയെക്കുറിച്ച് പൂർണ്ണമായും അറിയാതെയാണ് പലരും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ബിന്നിയുടെ യാത്ര, പുറത്ത് നൂബിൻ നൽകുന്ന പിന്തുണയും പോരാട്ടവും അവരുടെ ജീവിതത്തിലെ വെല്ലുവിളികൾ, വ്യാജ പ്രചരണങ്ങൾ തുടങ്ങിയവയെല്ലാം ചേരുമ്പോൾ അത്തരമൊരു പൂർണ്ണ ചിത്രമായി മാറുന്നു. ബിഗ് ബോസ് എന്നത് ഒരു മത്സരം മാത്രമല്ല, ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവവും ജീവിതത്തിലെ പോരാട്ടങ്ങളും പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്ന ഒരു വേദിയാണ്. ബിന്നിക്ക് ഈ ഷോയിൽ വിജയിക്കാൻ സാധിക്കുമോ എന്ന് കാലം പറയും. പക്ഷേ ഈ ഷോയിലൂടെ അവർ തന്റെ ജീവിതം തുറന്നു കാണിച്ചു. അത് പലർക്കും ഒരു പ്രചോദനമാകാറുമുണ്ട്.